മുൻ ആലപ്പുഴ DCC vice പ്രസിഡന്റും ആലപ്പി കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് പി.എസ്. ബാബുരാജിന്റെ ഒന്നാം ചരമവാർഷികം kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച ആചരിക്കും. അനുസ്മരണ സമ്മേളനം AICC general secretary K C. Venugopal MP ഉദ്ഘാടനം ചെയ്യും.
DCC vice പ്രസിഡന്റും ആലപ്പി കോ ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് പി.എസ്. ബാബുരാജിന്റെ ഒന്നാം ചരമവാർഷികം കായംകുളത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച നടക്കും.
കായംകുളത്തെ വിദ്യാർത്ഥി യുവജന രംഗത്ത് നിസ്സീമമായ സംഭാവനകൾ നൽകിയ അഡ്വക്കേറ്റ് പി.എസ്. ബാബുരാജ് കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലമായി കോൺഗ്രസ് നേതൃനിരയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, kayamkulam നിയോജകമണ്ഡലം UDF കമ്മിറ്റിയുടെ കൺവീനർ, ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ, കാൽ നൂറ്റാണ്ട് കാലമായി വിവിധ തെരഞ്ഞെടുപ്പുകളിൽ UDFന്റെ ജനറൽ കൺവീനർ എന്നീ നിലയിൽ പ്രവർത്തിച്ച് തന്റെ പ്രവർത്തന കാലയളവിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒട്ടേറെ സംഭാവനകൾ നൽകിയ മഹൽ വ്യക്തിത്വത്തിനുടമയായിരുന്നു അഡ്വക്കേറ്റ് പി.എസ്. ബാബുരാജ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ 11 മണിക്ക് GDM ഓഡിറ്റോറിയത്തിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം നടക്കുന്നു. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ.സി. വേണുഗോപാൽ MP ആണ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീ പി.എസ്. ബാബുരാജുമായി വളരെയേറെ ആത്മബന്ധമുള്ള മുൻ KPCC അധ്യക്ഷന്മാർ സർവശ്രീ വി.എം. സുധീരൻ, മുൻ മന്ത്രി കൂടിയായ കായംകുളത്തിന്റെ നിയമസഭാ സാമാജികൻ കൂടിയായിരുന്ന ശ്രീ എം.എം. ഹസൻ എന്നിവർ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിന്റെ അകാല വേർപാടിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ള ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലും മറ്റ് ചടങ്ങുകളിലും എല്ലാ സഹപ്രവർത്തകന്മാരുടെയും സാന്നിധ്യം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ബാബുരാജിന്റെ വിയോഗം കായംകുളത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു കനത്ത നഷ്ടമാണ്. വ്യക്തിപരമായി ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ, ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കെല്ലാവർക്കും, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക്, അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കൊക്കെ ഒരു കനത്ത നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ കെ.സി. വേണുഗോപാൽ MP, അദ്ദേഹവുമായി ഏറ്റവും ആത്മബന്ധമുണ്ടായിരുന്ന പി.എസ്. ബാബുരാജിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ അദ്ദേഹം മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. KPCCയുടെ മുൻ രണ്ട് പ്രസിഡന്റുമാർ ശ്രീ വി.എം. സുധീരനും ശ്രീ എം.എം. ഹസനും, അവരുമായി ഇരുവരുമായി ആത്മബന്ധം ഏറെ ഉണ്ടായിരുന്ന ശ്രീ പി.എസ്. ബാബുരാജിന്റെ ചടങ്ങിൽ അവർ രണ്ടുപേരും എത്തിച്ചേരും. കോൺഗ്രസിന്റെ ഈ ജില്ലയിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അടക്കം KPCC ഭാരവാഹികളടക്കം മറ്റ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളടക്കം കോൺഗ്രസിന്റെ വിവിധ തുറകളിലുള്ള എല്ലാവരും രാവിലെ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലും തുടർന്ന് നടക്കുന്ന പരിപാടികളിലെല്ലാം പങ്കെടുക്കുമെന്ന് അറിയിക്കുന്നു.
kayamkulam GDM ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം AICC general secretary കൂടിയായ കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. കെപിസിസി മുൻ പ്രസിഡന്റുമാരായ വി.എം. സുധീരൻ, എം.എം. ഹസൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈൻലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ പറഞ്ഞു. CD NET News, Kayamkulam.